പത്തനാപുരംസെൻ്റ് സ്‌റ്റീഫൻസ് സ്കൂളിൽ ജിംഗിൾ ബെൽസ് 2023 സംഘടിപ്പിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം മൗണ്ട് താബോർ ദയറ സെക്രട്ടറി ഫാദർ ഫിലിപ്പ് മാത്യു ഉദ്ഘാടനം ചെയ്തു.
പത്തനാപുരംസെൻ്റ് സ്‌റ്റീഫൻസ് സ്കൂളിന്റെ 98-ാം വാർഷികത്തിന്റെ ഭാഗമായാണ് ജിംഗിൾ ബെൽസ് 2023-ഉം 98 ക്രിസ്മസ് പാപ്പമാരെ അണിനിരത്തി ഫാദേഴ്സ് മീറ്റും സംഘടിപ്പിച്ചത്. Bus stand, town panchayat office എന്നിവിടങ്ങളിലൂടെ നീങ്ങുന്ന പാപ്പമാർ കാഴ്ചക്കാർക്കും ഓട്ടോ സ്റ്റാൻഡ്, ഡ്രൈവേഴ്സ്, വ്യാപാരികൾ, ബസ് യാത്രികർ തുടങ്ങിയവർക്കും ക്രിസ്മസ് ആശംസകൾ നേർന്നു. തുടർന്ന് ക്രിസ്മസ് സന്ദേശ ഗാനമത്സരങ്ങൾ ജിംഗിൾ ബെൽസ് സ്പോട്ട് എന്ന പേരിൽ നടത്തി. തുടർന്ന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ജിംഗിൾ ബെൽസ് 2023 പൊതുസമ്മേളനത്തിന് PTA president Shiju Thomas അധ്യക്ഷത വഹിച്ചു. മൗണ്ട് താബോർ ദയറ സെക്രട്ടറി ഫാദർ ഫിലിപ്പ് മാത്യു സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമുക്ക് സത്യം സംസാരിക്കുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുക? അസ്വസ്ഥരാകുക. സത്യം സംസാരിക്കുന്നവരെയാണ് എപ്പോഴും എന്ത് ചെയ്യുക? ആക്രമിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ക്രിസ്തു പറഞ്ഞത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. അപ്പം വിജയിക്കേണ്ട ഒന്നാണ് എന്തെന്ന് പറയുന്നത് സത്യം. സത്യം ഒരു നാൾ വിജയിക്കും എന്നാണ് ക്രിസ്തു തന്നെ പറഞ്ഞിട്ടുണ്ട്.
ചാച്ചിപ്പുന്ന ഗാലെ മാർത്തോമ സ്കൂൾ മാനേജർ ഫാദർ ഷാജി കെ തോമസ് ക്രിസ്തുമസ് സന്ദേശം നൽകി. ചടങ്ങിൽ school HM Sleeba Varghese, school governing board member father Subin Varghese, saint Stephen's HSS principal Shibu P Abraham, school deputy HM Sanalkumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanapuram.